dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വർണ്ണപ്പണയ വായ്പാ വിതരണത്തിൽ റിസർവ് ബാങ്ക് കൊണ്ടുവന്ന ചട്ടങ്ങൾ സാധാരണക്കാരെ കടുത്ത ബുദ്ധിമുട്ടിലാക്കിയതിനെ തുടർന്ന് കേന്ദ്ര ധനമന്ത്രാലയം ഇടപെട്ട് ചില മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ സാധാരണക്കാർക്ക് പണത്തിന് പെട്ടെന്ന് ആവശ്യം നേരിടുമ്പോൾ സ്വർണം ബാങ്കിലോ ധനകാര്യ സ്ഥാപനങ്ങളിലോ പണയം വെച്ച് ഉടനടി പണം സ്വരൂപിക്കുവാൻ കഴിഞ്ഞിരുന്നു. അതുപോലെ പലിശ മാത്രം അടച്ച് സ്വർണ്ണ വായ്പകൾ പുതുക്കുന്ന രീതിയാണ് പലരും തുടരുന്നത്. എന്നാൽ മുഴുവൻ തുകയും അടച്ചതിനു ശേഷം വായ്പകൾ തീർത്ത് പിന്നീട് പുതിയ വായ്പകൾക്ക് അപേക്ഷിക്കുകയും ചെയ്യണമെന്ന പുതിയ RBI നിർദ്ദേശം കർഷകരെയും പൊതുജനങ്ങളെയും കടുത്ത ബുദ്ധിമുട്ടിലാക്കിയിരുന്നു. റിസർവ് ബാങ്ക് അടുത്തിടെ പുറപ്പെടുവിച്ച പുതിയ മാർഗനിർദ്ദേശങ്ങളിൽ ആഭരണങ്ങളുടെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രസീതോ തെളിവോ നിർബന്ധമാക്കിയിട്ടുണ്ട്. സ്വർണ്ണ നാണയങ്ങൾക്ക് വായ്പ നൽകില്ല. കൂടാതെ പണയം വയ്ക്കുന്ന ആഭരണങ്ങളുടെ മൂല്യത്തിന്റെ 75% മാത്രമേ വായ്പയായി നൽകൂ തുടങ്ങിയ നിബന്ധനകൾ സാധാരണക്കാരെ സ്വർണ്ണ വായ്പയ്ക്ക് ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും സമീപിക്കുന്നതിനു പകരം ഉയർന്ന പലിശ നിരക്കുകൾ ഈടാക്കുന്ന സ്വകാര്യ വ്യക്തികളെയും സ്ഥാപനങ്ങളെയും സമീപിക്കുവാൻ നിർബന്ധമാക്കുന്നുവെന്ന് വ്യാപകമായ ആരോപണം പ്രത്യേകിച്ചും തമിഴ്നാട്ടിൽ നിന്നും മറ്റും വന്നിരുന്നു. നേരത്തെ ശരാശരി 9.75 പലിശയ്ക്ക് സ്വർണ്ണ വായ്പ എടുത്തിരുന്ന സാധാരണക്കാരും കച്ചവടക്കാരും കർഷകരുമൊക്കെ ഇപ്പോൾ സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് 22% വരെ പലിശ നിരക്കിൽ വായ്പ എടുക്കേണ്ട അവസ്ഥയിലാണെന്നും ആരോപണമുയർന്നിരുന്നു. തമിഴ്നാട് ധനമന്ത്രി തങ്കം തെന്നരസു സ്വർണ്ണ വായ്പകൾക്ക് പുതുതായി ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ ഉടൻ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. റിസർവ് ബാങ്ക് കൊണ്ടുവന്ന പ്രധാന നിബന്ധനകൾ ഇനി പറയുന്നവയായിരുന്നു. ഒന്നാമത്തേത് ലോൺ ടു വാല്യൂ അഥവാ LTV repo 75%. അതായത് പണയം വെച്ച സ്വർണത്തിന്റെ മാർക്കറ്റ് മൂല്യത്തിന്റെ 75% വരെ മാത്രമേ വായ്പ നൽകൂ. കോവിഡ് കാലത്ത് LTV 90% താൽക്കാലികമായി ഉയർത്തിയിരുന്നെങ്കിലും 2021 മാർച്ചിന് ശേഷം ഇത് 75%-ലേക്ക് തിരികെ കൊണ്ടുവന്നു. രണ്ടാമത്തേത് സ്വർണത്തിന്റെ ഉടമ സംബന്ധിച്ചായിരുന്നു RBI നിർദ്ദേശം. ഇതനുസരിച്ച് വായ്പക്കാർ സ്വർണത്തിന്റെ ഉടമസ്ഥത തെളിയിക്കുന്ന രേഖകൾ നൽകണം. ഉടമസ്ഥത സംബന്ധിച്ച് സംശയമുള്ള സ്വർണത്തിന് വായ്പ നൽകില്ല. അതുപോലെ സ്വർണത്തിന്റെ ശുദ്ധത അഥവാ പ്യൂരിറ്റി, തൂക്കം കൂടാതെ കല്ലുകൾ, ഫാസ്റ്റനിങ്ങുകൾ എന്നിവയുടെ കിഴിവുകൾ നിർണ്ണയിക്കുന്നതിന് ഏകീകൃതവും സുതാര്യവുമായ നടപടിക്രമങ്ങൾ ഏർപ്പെടുത്തണമെന്നും വായ്പക്കാരന്റെ സാന്നിധ്യത്തിൽ സ്വർണം മൂല്യനിർണ്ണയം നടത്തുകയും വേണം. ശുദ്ധത, ഭാരം, മൂല്യം എന്നിവ വിശദീകരിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് നൽകണം. അതുപോലെ 22 ക്യാരറ്റ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ ശുദ്ധതയുള്ള സ്വർണ്ണാഭരണങ്ങൾ, ഓർണമെന്റുകൾ, ബാങ്കുകൾ വിൽക്കുന്ന നിർമ്മിത സ്വർണ്ണ നാണയങ്ങൾ എന്നിവ മാത്രമേ വായ്പയ്ക്ക് സ്വീകരിക്കൂ. ഒരു വായ്പക്കാരന് പരമാവധി 1 കിലോഗ്രാം സ്വർണ്ണാഭരണങ്ങളും 50 ഗ്രാം സ്വർണ്ണ നാണയങ്ങളും പണയം വയ്ക്കാം. 925 ശുദ്ധതയുള്ള വെള്ളി ആഭരണങ്ങൾ, ഓർണമെന്റുകൾ, ബാങ്കുകൾ വിൽക്കുന്ന വെള്ളി നാണയങ്ങൾ എന്നിവയും വായ്പയ്ക്ക് അനുവദനീയമാണ്. പ്രധാന മാറ്റം, സ്വർണ്ണ വായ്പ സ്റ്റാൻഡേർഡ് കാറ്റഗറിയാണെങ്കിലും LTV പരിധിക്കുള്ളിലാണെങ്കിൽ മാത്രമേ പുതുക്കലും അതുപോലെ കൂടുതൽ തുക കിട്ടുന്ന ടോപ്പപ്പോ അനുവദിക്കൂ. മുമ്പ് വായ്പയെടുത്തവർ പലിശ മാത്രമടച്ച് വായ്പാ കാലാവധി നീട്ടിയിരുന്നു. എന്നാൽ പുതിയ സാഹചര്യത്തിൽ മുഴുവൻ പ്രിൻസിപ്പൽ തുകയും പലിശയും അടച്ച ശേഷം മാത്രമേ സ്വർണം പണയം വെച്ച് വായ്പ പുതുക്കുവാൻ സാധിക്കൂ എന്നൊരു അവസ്ഥ വന്നിരുന്നു. പൂർണ്ണ തിരിച്ചടവിന് ശേഷം പരമാവധി 7 പ്രവൃത്തി ദിനത്തിനുള്ളിൽ സ്വർണം തിരികെ നൽകണം. വൈകിയാൽ ഓരോ ദിവസത്തിനും 5000 രൂപ വീതം ലെൻഡർ നൽകണം. ഡിഫോൾട്ടിന്റെ കാര്യത്തിൽ ലേല നടപടികൾ സുതാര്യമായിരിക്കണം. വായ്പക്കാരന് മുൻകൂർ നോട്ടീസ് നൽകണം. 20,000 രൂപയുടെ വായ്പ തുക മാത്രമേ പണയം വെക്കുന്ന ആളുകളുടെ കൈകളിലേക്ക് നൽകുകയുള്ളൂ. ഇതിൽ കൂടുതലാണെങ്കിൽ വായ്പാ തുക ഇടപാടുകാരന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കണം തുടങ്ങിയവയായിരുന്നു RBIയുടെ ഏപ്രിൽ മാസത്തിൽ സ്വർണ്ണപ്പണയ വായ്പകൾ വിതരണം ചെയ്യുന്ന ബാങ്കുകൾ, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ, സഹകരണ ബാങ്കുകൾ, ഗ്രാമീൺ ബാങ്കുകൾ എന്നിവയ്ക്കായുള്ള കരട് നിർദ്ദേശങ്ങൾ. എന്നാൽ ഇത് സാധാരണക്കാരെ വലയ്ക്കുന്നതാണെന്ന് വിലയിരുത്തി കേന്ദ്ര ധനമന്ത്രാലയം ചില തിരുത്തലുകൾ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതനുസരിച്ച് പുതിയ ചട്ടങ്ങളിൽ നിന്ന് 2 ലക്ഷം വരെ സ്വർണ്ണപ്പണയ വായ്പ എടുത്തവരെ ഒഴിവാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പുതിയ ചട്ടങ്ങൾ പ്രവർത്തന തലത്തിലേക്ക് കൊണ്ടുവരാനായി 2026 ജനുവരി 1 മുതൽ നടപ്പാക്കിയാൽ മതിയെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ അധ്യക്ഷതയിൽ റിസർവ് ബാങ്കിന്റെ പുതിയ നിർദ്ദേശങ്ങൾ വിലയിരുത്തിയ ശേഷമാണ് മാറ്റങ്ങൾ നിർദ്ദേശിച്ചതെന്ന് ധനമന്ത്രാലയം വ്യക്തമാക്കി. റിസർവ് ബാങ്കിന്റെ നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ സാവകാശം അനിവാര്യമായതിനാലാണ് 2026 ജനുവരി 1 മുതൽ നടപ്പാക്കുവാനുള്ള നിർദ്ദേശം. സമയബന്ധിതമായും തടസ്സങ്ങളില്ലാതെയും സ്വർണ്ണപ്പണയ വായ്പകളുടെ വിതരണം നടക്കുമെന്ന് ഉറപ്പാക്കാനാണ് 2 ലക്ഷം രൂപ വരെയുള്ള വായ്പകളെ പുതിയ ചട്ടത്തിൽ നിന്ന് ഒഴിവാക്കുന്നത്. വിവിധ മേഖലകളിൽ നിന്നുയർന്ന ആശങ്കകളും അഭിപ്രായങ്ങളും കൂടി വിലയിരുത്തിയുള്ള മാറ്റങ്ങളാണ് റിസർവ് ബാങ്കിന് കൈമാറിയത്. ഇക്കാര്യങ്ങൾ റിസർവ് ബാങ്ക് പരിഗണിക്കണമെന്നും ധനമന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. സ്വർണ്ണപ്പണയ വായ്പകളുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഈ പുതിയ മാറ്റങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും കൂടി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്കായി DCB media subscribe ചെയ്യുക.